മുൻപ് നമ്മൾ S S C G D കോൺസ്റ്റബിളിന്റെ expected cut ഓഫിന്റെ video ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു വീഡിയോ വളരെ മുൻപ് ചെയ്തതായിരുന്നു. അതായത് നമ്മുടെ വേക്കൻസി ഇൻക്രീസ് ആവുന്നതിന് മുൻപായിട്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു, ഇനി എത്രയായിരിക്കും കട്ട് ഓഫ് വരിക, അതുപോലെ തന്നെ എനിക്ക് ഇത്ര മാർക്കുണ്ട്, ഞാൻ ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ടോ, ഇങ്ങനെ പല ചോദ്യങ്ങൾ മെയിലാണെങ്കിലും കമൻറ്റ് ബോക്സിലാണെങ്കിലും എല്ലാ ദിവസങ്ങളിലും ഞാൻ കാണാറുള്ള ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പിന്നെ പലരും ചോദിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മുടെ റിസൾട്ട് എന്ന് റിലീസ് ചെയ്യുന്നുള്ള കാര്യം. റിസൾട്ടിന്റെ കാര്യം ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഒരു വോയിസ് ആയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിസൾട്ട് മേ ബി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇനി മുന്നോട്ടേക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം എന്താണ്, ചീറ്റിംഗ് ചെയ്തതും അതിന്റെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് ഈ വീഡിയോയിൽ കൂട്ടിക്കുഴച്ച് വീഡിയോന്റെ ലെങ്ത് ഞാൻ കൂട്ടുന്നില്ല. വളരെ ചുരുക്കത്തിൽ നമുക്ക് ഇനി വരാൻ പോകുന്ന കട്ട് ഓഫ്, ഇത് ഞാൻ മാത്രം പ്രെഡിക്റ്റ് ചെയ്തെടുത്തതല്ല, നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള കട്ട് ഓഫിന്റെ ബേസിസിൽ അത് കൃത്യമായിട്ട് അതിന്റെ ഡാറ്റ എ ഐക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് അത് അനലൈസ് ചെയ്ത് ഇനി എത്രമാത്രം വേക്കൻസി, അതുപോലെ തന്നെ കേരള റീജിയൻ, അതുപോലെ നക്സൽ അഫക്റ്റഡ് ഏരിയ, ഇതൊക്കെ കൃത്യമായിട്ട് ഇതിന്റെ ഡാറ്റയൊക്കെ ഇൻപുട്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ഏകദേശ കട്ട് ഓഫാണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അത് നമ്മുടെ മുൻപത്തെ ഡാറ്റേന്റെ ബേസിലാണ് ഈ ഒരു കട്ട് ഓഫ് തികച്ചും നിർമ്മിച്ചിട്ടും നിർമ്മിച്ചിട്ടുമുള്ളത്. അപ്പോൾ എ ഐ ജനറേറ്റഡ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മുമ്പ് എടുത്ത ഡാറ്റയായിരുന്നു, മുൻപ് കുട്ടികൾ എഴുതിയതും അതിൻ്റെയൊക്കെ ബേസിലെടുത്ത ഡാറ്റയാണ്. പിന്നെ വേക്കൻസി കൂടി, അപ്പോൾ വേക്കൻസിനെയും കൂടി അടിസ്ഥാനപ്പെടുത്തി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടുത്ത് ചോദിച്ച് കിട്ടിയിട്ടുള്ളൊരു ഔട്ട്പുട്ടാണ് ഇത്. കൃത്യമായിട്ടുള്ള എനിക്ക് വളരെ ആക്യുറേറ്റ് ആയിട്ട് വളരെ കൃത്യതയോടുകൂടി തോന്നി ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടിയാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. സോ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇത് ഫിസിക്കലിൻ്റെ ലിസ്റ്റ് ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കട്ട് ഓഫ് ആയിരിക്കും, എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണിത്. ഫൈനൽ ലിസ്റ്റിലേക്ക് മേ ബി കട്ട് ഓഫ് കൂടാം, കുറയാം. അത് എന്തിനെ ബേസ് ചെയ്തിരിക്കും എന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ലിസ്റ്റ് ഇട്ട്, പിന്നെ മെഡിക്കൽ കഴിഞ്ഞ് മറ്റൊരു ലിസ്റ്റ്, അതിൻ്റെ ഇടയിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ, അതായത് ഓരോ ലിസ്റ്റ് ഓരോരോ ഘട്ടത്തിന് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫിൻ്റെ കാര്യം വളരെ കുറച്ചേ കൂടത്തുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ച് മാർക്കിൽ കൂടുതലൊന്നും കൂടാനുള്ള സാധ്യത കാണുന്നില്ല. ഇനി നേരെ മറിച്ച് നമ്മുടെ എല്ലാ ഘട്ടങ്ങളും ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം പോലെ ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫിൽ അത്യാവശ്യം വലിയൊരു രീതിയിലുള്ള മാറ്റം തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത്തവണ എങ്ങനെ നടത്തുമെന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള ഡാറ്റ ലഭിച്ചിട്ടില്ല. അത് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളടുത്ത് പറയാം. ഇപ്പം നമുക്ക് പറയാം എല്ലാം ഒരുമിച്ച് നടത്താനാണ് സാധ്യത കൂടുതലും, ശരിയാണ്. പക്ഷേ എന്തെങ്കിലും മാറ്റം അതിൽ വരുമോ എന്നുള്ളത് നമുക്കിപ്പോൾ കൺഫേം ആയിട്ടില്ല. നമുക്ക് ഫിസിക്കലിൻ്റെ നോട്ടീസ് നോട്ടീസ് ഇറങ്ങുന്ന സമയത്ത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് പറയാം. പിന്നെ ഈ ഒരു കട്ട് ഓഫ് എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലും കൂടുതൽ മാർക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഡബിൾ ഇരട്ടി മാർക്കൊക്കെ വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഇടയിലുണ്ട്. ഇന്നലെ തന്നെ ഒരു സുഹൃത്ത് കമന്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈയിടെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇരുപത്തിയൊന്ന് മാർക്കുണ്ട്, അതായത് നൂറ്റി ഇരുപത്തൊന്നാണ്, വെറും ഇരുപത്തൊന്നല്ല, നൂറ്റി ഇരുപത്തൊന്ന് മാർക്കുണ്ട് ഫിസിക്കലിന് തയ്യാറെടുക്കണമെന്ന്. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ പറയാൻ പോകുന്ന മാർക്കിൽ നിന്ന് നല്ല ഒരു ശതമാനം മാർക്ക്, അതിൻ്റെ ഇരട്ടി മാർക്ക് അല്ലെങ്കിൽ അതിന് അതിനേക്കാളും ഒരുപാട് മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫിസിക്കലിന് തയ്യാറെടുക്കുക തന്നെ ചെയ്യണം. പിന്നെ ഒരു കാര്യം, ഇത് എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണ്. മേ ബി ഇതിൽ കൂടാം, മേ ബി കുറയാം. പക്ഷേ വലിയൊരു ചേഞ്ച് ഒന്നും അൾട്ടിമേറ്റ്ലി വലിയൊരു ചേഞ്ചും കാര്യങ്ങളൊന്നും അത്രയൊന്നും വരാനായിട്ട് സാധ്യതയൊന്നുമില്ല. ചെറിയൊരു രീതിയിലുള്ള ഒന്നോ രണ്ടോ മാർക്കിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും നമുക്ക് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള എക്സ്പെക്റ്റഡ് കട്ട് ഓഫും ഇനി വരാൻ പോകുന്ന കട്ട് ഓഫും രണ്ടും നമുക്കിതിൽ ചർച്ച ചെയ്യാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനറൽ ഏരിയ ജനറൽ മെയിൽ വിഭാഗത്തിലേക്ക് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വേക്കൻസി അപ്ഡേറ്റ് ആകുന്നതിന് മുൻപ് വരാൻ സാധ്യതയുള്ള കട്ട് ഓഫ് അറുപത് ടു അറുപത്തഞ്ചിൻ്റെ ഇടയിലുള്ള മാർക്കായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് അമ്പത്തി അഞ്ച് ടു അറുപത് മാർക്കിൻ്റെ ഇടയിൽ, ഒന്നിക്ക് അമ്പത്തി ആറായിരിക്കാം അമ്പത്തി ഏഴായിരിക്കാം, ഇതിൻ്റെ ഇടയിലേ വരത്തുള്ളൂ. ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റി മാർക്കിൻ്റെ ഇതിൻ്റെ ഇടയിലേ വരത്തുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ. ഒരു അഞ്ച് മാർക്കിൻ്റെ ഈ പറഞ്ഞതാണെങ്കിലും സാധ്യത കറക്റ്റ് തന്നെയാണ്. അതായത് വേക്കൻസി കൂടിയത് കൊണ്ട് ഒരു അഞ്ച് മാർക്കിൻ്റെ ഇളവെങ്കിലും നമുക്ക് ഫിസിക്കൽ കട്ട് ഓഫിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിപ്പോൾ ഈ കട്ട് ഓഫ് നമ്മളിപ്പം പറഞ്ഞ കട്ട് ഓഫ് മുൻപ് പറഞ്ഞ ഈ ഒരു കട്ട് ഓഫ് ഇല്ല, അറുപത് ടു അറുപത്തഞ്ച്, അത് ശരിയാവണമെന്ന് ഉറപ്പില്ല. പക്ഷെ അത് ശരിയാവുകയാണെങ്കിൽ അതിൻ്റെ അഞ്ച് മാർക്കിൻ്റെ വ്യത്യാസമേ വരാനായിട്ട് സാധ്യതയുള്ളൂ. ചെറിയൊരു സ്ലൈറ്റ് വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ആണ് അമ്പത്തിയഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഇടയിൽ കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ നെക്സൽ ഏരിയ ആണ്. ജനറലിലെ നെക്സൽ ഏരിയ മെയിൽ. ഇതിലൊക്കെ ഇപ്പോൾ എല്ലാം പറയുന്നത് മെയിലാണ് കേട്ടോ. ഫീമെയിൽ നമ്മൾ അടുത്ത സെക്ഷൻ, അതായത് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് മുമ്പോട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നെക്സൽ ഏരിയ മെയിൽ ജനറൽ വിഭാഗത്തിന് നാൽപ്പത്തി അഞ്ച് ടു അമ്പത് മാർക്കിൻ്റെ ഇടയിലായിരുന്നു. അത് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ടു നാൽപ്പത്തേഴ് മാർക്കിൻ്റെ ഇടയിലെ കട്ട് ഓഫ് വരുത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നെക്സൽ ഏരിയ കട്ട് ചെയ്തെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള ജി ഡിയിലല്ല, വരാൻ പോകുന്ന ജി ഡിയിലാണ് നെക്സൽ ഏരിയ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒ ബി സി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒ ബി സി മെയിൽ കാൻഡിഡേറ്റ്സിന് വരാൻ പോകുന്നത് ജനറൽ ആണ്. അതായത് O B C general area ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവർക്ക് നമ്മൾ മുൻപ് വേക്കൻസി അപ്ഡേറ്റ് ആകുന്നതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അമ്പത്തി ഒൻപത് ടു നാൽപ്പത്തി ആറിൻ്റെ ഇടയിലാണ് വരാൻ സാധ്യത ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്നതെന്ന് പറയുന്നത് നാൽപ്പത്തി അതായത് അമ്പത്തി നാല് ടു അമ്പത്തി ഒൻപതിൻ്റെ ഇടയിലാണ് കട്ട് ഓഫ് വരാനായിട്ടുള്ള സാധ്യത. ഇനി ഒ ബി സി തന്നെ നെക്സൽ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മുൻപ് നമ്മൾ പറയുന്നത് നാൽപ്പത്തി മൂന്ന് ടു നാൽപ്പത്തി എട്ടാണ്. അത് മുപ്പത്തി ഒമ്പത് ടു നാൽപ്പത്തി നാലിൻ്റെ ഇടയിൽ വരാനാണ് സാധ്യത കൂടുതലും. നെക്സൽ ഏരിയ രണ്ട് ഇതേ ഉള്ളൂ, ജില്ലക്കാരേ ഉള്ളൂ. അതിൽ കൂടുതൽ പേരും ഈ ഒരു നിയർ മാർക്കാണ്, ഒരു നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്തൊക്കെയാണ് വാങ്ങിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മാർക്കൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ മാർക്ക്, നിങ്ങളുടെ ജില്ല, അതുപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറി ഒക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ അത് മറ്റുള്ളവർക്കും കൂടി ഇതുകൊണ്ട് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവരും അതൊന്ന് കമൻറ്റ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റുള്ളവർക്ക് കൂടി ഒരു കട്ട് ഓഫിനെ റിലേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ എസ് സി വിഭാഗമാണ്. എസ് സി വിഭാഗം ജനറൽ ഏരിയയിലേക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കട്ട് ഓഫ് നാൽപ്പത്തി ആറ് ടു അമ്പത്തിരണ്ടായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്നത് നാൽപ്പത്തിരണ്ട് ടു നാൽപ്പത്തി എട്ടിൻ്റെ ഇടയിലായിരിക്കും. അതുപോലെ തന്നെ നെക്സൽ ഏരിയ എസ് സി വിഭാഗത്തിലേക്ക് വരാൻ സാധ്യതയുള്ളത് മുപ്പത്തി ആറ് ടു നാൽപ്പത്തി മൂന്ന് വരെയാണ്. പക്ഷേ ഇനി വേക്കൻസി കൂടിയത് കൊണ്ട് തന്നെ മുപ്പത്തി മൂന്ന് ടു മുപ്പത്തി ഒൻപതിൻ്റെ ഇടയിലാണ് കട്ട് ഓഫ് വരാൻ സാധ്യത. ഇനി എസ് ടി വിഭാഗത്തിന് മുൻപ് പറഞ്ഞത് നാൽപ്പത് ടു നാൽപ്പത്തി എട്ടാണെങ്കിൽ മുപ്പത്തി ആറ് ടു നാൽപ്പത്തി നാലിൻ്റെ ഇടയിലാണ് ഇനി എന്താണ് കട്ട് ഓഫ് വരാനുള്ള സാധ്യത. അതുപോലെ തന്നെ നമ്മുടെ എസ് ടി വിഭാഗം നെക്സൽ ഏരിയയിൽ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുപ്പത് ടു നാൽപ്പതിൻ്റെ ഇടയിലായിരുന്നു. പക്ഷേ ഇനി മുന്നോട്ടേക്ക് വരാൻ സാധ്യതയുള്ളത് ഇരുപത്തിയേഴ് ടു മുപ്പത്തി എട്ടിൻ്റെ ഇടയിലാണ് കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. അതായത് ഇതിൻ്റെ ഇടയിലായിരിക്കും കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ഫിസിക്കലിൻ്റെ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, ഫൈനലല്ല, ഫിസിക്കലിൻ്റെ ആണ്. അപ്പോൾ ഇ ഡബ്ല്യു എസിനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത്തിയെട്ട് ടു നാൽപ്പത്തി മൂന്ന് അതിൻ്റെ ഇടയിലായിരുന്നു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്നത് മുപ്പത്തി മുപ്പത് ടു മുപ്പത്തിനാലിൻ്റെ ഇടയിലാണ് കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ E W S Naxal area നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മുപ്പത്തി ഒന്ന് ടു നാൽപ്പത്തി ഒന്നായിരുന്നു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഇരുപത്തിയെട്ട് ടു മുപ്പത്തിയേഴ് വരെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇരുപത്തിയെട്ട്, അതായത് മുപ്പതിൻ്റെ മുകളിൽ വരാനാണ് എൻ്റെ കൂടുതൽ നിഗമനം. മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് അതിൻ്റെ ഇടയിൽ വരും. മേ ബി ഇതിലേക്ക് വന്നേക്കാം, പക്ഷേ കൂടുതലും മുപ്പത്തി ഒന്ന് ടു മുപ്പത്തിയേഴിൻ്റെ ഇടയിൽ വരുന്നതാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും ഇരുപത്തിയെട്ട് ടു മുപ്പത്തിയേഴിൻ്റെ ഇടയിലായിരിക്കും ഇ ഡബ്ല്യു എസ് നെക്സൽ ഏരിയക്ക് കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇതാണ് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ എന്ന് പറയുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഫിസിക്കലിൻ്റെ കട്ട് ഓഫ് ഏകദേശം ഇത്രയായിരിക്കും. ഇനി നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ നോക്കാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ നമ്മൾ ജനറൽ അതുപോലെ തന്നെ ഒ ബി സിൻ്റെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് മുൻപ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ ഏരിയ ഫീമെയിൽ കേരളത്തിന് ജനറൽ ഏരിയയിൽ തന്നെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജനറൽ ഫീമെയിൽ അതുപോലെ ജനറൽ ഏരിയയിൽ വരുന്ന കാണാൻ സാധിക്കും. മുൻപ് നമ്മൾ പറഞ്ഞത് തൊണ്ണൂറ്റി മൂന്ന് ടു നൂറിൻ്റെ ഇടയിൽ വരുമെന്നായിരുന്നു. പക്ഷേ അതിപ്പം കുറയാൻ സാധ്യതയുണ്ട്. എൺപത്തി അഞ്ച് ടു തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഇടയിൽ വരാനാണ് സാധ്യത. ഇനി നെക്സൽ ഏരിയ ഫീമെയിൽ ആകുന്ന സമയത്ത് എഴുപത് ടു എഴുപത്തഞ്ചായിരുന്നു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അറുപത്തി ആറ് ടു എഴുപത്തി ഒന്ന് വരെ ആവാൻ സാധ്യതയുണ്ട്. ഇത് എ ഐ പ്രെഡിക്റ്റ് ചെയ്ത് അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. വളരെ കുറവായിരുന്നു എ ഐ ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്ര കുറവ് വരും. ഇത് ഞാൻ തന്നെ മോഡിഫൈ ചെയ്തതാണ്. ഇതാണ് എൻ്റെ ഒരു നിഗമനം. വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള എ ഐ പറഞ്ഞിട്ടുള്ളത് ഫിഫ്റ്റി ഫൈവ് ഒക്കെയാണ്. അതൊരിക്കലും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും വരുന്നുള്ളത് കറക്റ്റായിട്ട് ഇത്രയേ കുറയത്തുള്ളൂ. ഇത് എൻ്റെ തന്നെ കൃത്യമായിട്ടുള്ളൊരു നിഗമനമാണ്. ജനറൽ ഏരിയ നെക്സലിന് ഇത്ര വരാനാണ് സാധ്യത കൂടുതലും. ഇനി നമുക്ക് ഒ ബി സി നോക്കാം. ഒ ബി സി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും തൊണ്ണൂറ് ടു തൊണ്ണൂറ്റി ഒൻപതാണ് മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എൺപത്തി അഞ്ച് ടു തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഇടയിൽ വരാനുള്ള സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് ഇത്ര തന്നെ വരാനാണ് സാധ്യത കൂടുതലും. അതുപോലെ തന്നെ O B C Naxal area, ഇത് ജനറൽ ഏരിയ ആണ്. ഇനി O B C female Naxal area മുൻപ് നമ്മൾ പറഞ്ഞത് അറുപത്തി അഞ്ച് ടു എഴുപത്തി മൂന്നിൻ്റെ ഇടയിലായിരുന്നു. അത് അറുപത്തിനാല് ടു അറുപത്തി ഒൻപതിൻ്റെ ഇടയിൽ വരെ വരാനുള്ള സാധ്യതയുണ്ട്. വലിയൊരു മാറ്റമൊന്നും തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് വേക്കൻസി അറിയാവുന്നതാണ്. ഫീമെയിൽസിൻ്റെ നെക്സൽ ഏരിയ വേക്കൻസി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വേക്കൻസിയും ടോട്ടൽ ആപ്ലിക്കൻസിൻ്റെ കാര്യങ്ങളും അതൊക്കെ വെച്ച് നോക്കുമ്പം അങ്ങനെ കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ളൊരു ഡാറ്റയാണ്. ഒരുപാട് പേര് തന്നെ ഈ ഒരു മാർക്കിൻ്റെ ഇടയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്ക് തന്നെയാണ് കൂടുതലും കട്ട് ഓഫ് ആയിട്ട് വരാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് അനുകൂലിക്കുന്നുണ്ട് അനുകൂലിക്കാം, അല്ല ഇഷ്ടപ്പെട്ടിട്ടില്ല ഡിസ്ലൈ ഡിസ്ലൈക്ക് ചെയ്യാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്കിതിന് എതിരായിട്ട്, അതായത് ഇത് വരാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ പറയാനുള്ളത്, അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കാരണം ഇതൊരു എക്സ്പെക്റ്റഡ് മാത്രമാണ്, റിയൽ ഡാറ്റയൊന്നുമല്ല. അതായത് ഇത് തന്നെ വരുമെന്നല്ല, മേ ബി ഇതിൽ സ്ലൈറ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു കട്ട് ഓഫ് വരുമെന്ന് നിങ്ങൾക്കൊരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ മാക്സിമം ഈ കാര്യം എസ് എസ് സി ജി ഡിൻ്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.